ഗൈസ്, ഞാൻ 2 മാസം വെക്കേഷൻ നാട്ടിൽ നിന്നതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. പ്രാവശ്യം ഞാൻ കൂടുതൽ നാട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. 2 മാസം എനിക്ക് നിൽക്കാൻ പറ്റി.
വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ഞങ്ങൾ അങ്ങനെ എൻജോയ് ചെയ്ത് 2 മാസം മഴയും കിട്ടി.
പെറ്റർനിറ്റി ലീവായത് കൊണ്ടും അത് എന്റെ വെക്കേഷൻ ഒന്നിച്ചെടുത്തുകൊണ്ട് എനിക്ക് 2 മാസം നിന്നിട്ടുണ്ട്. അങ്ങനെ മഴയും
തൂവൽ തെന്നലുമെല്ലെ മനമാകെ വന്നൊഴിയുമ്പോൾ അറി.
കാറിലൂടെ ഇവിടെ വരുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അങ്ങനെ ഒക്കെയാണ് ദുബൈയിലേക്ക്. ഏറ്റവും വേദനയുള്ള സംഭവമാണ് ഈ പ്രവാസത്ത് പോകാന്ന് പറയുന്നത്. ദുബൈയിലേക്ക് മരണവേദന, പ്രസവവേദന എന്നൊക്കെ പറഞ്ഞാൽ നാലാമത്തെ ഉണ്ടെങ്കിൽ അതൊരു പ്രവാസ സംഭവമായിരിക്കും. അപ്പൊ പലരും ചോദിക്കും പോയില്ലെങ്കിൽ എന്ത്? ഈ ചോദ്യം ഫസ്റ്റ് ആദ്യം പോകുന്നവരോട് ചോദിക്കാം. ദുബൈ പോയി കഴിഞ്ഞാൽ പിന്നെ അത് പോകാണ്ടിരിക്കാൻ പറ്റില്ല. അതൊരു വേറൊരു യാഥാർത്ഥ്യം. അങ്ങനെ എല്ലാം കഴിഞ്ഞു. മനസ്സിലെ വിഷമത്തോട് ഭയങ്കര വിഷമത ഇപ്രാവശ്യം. അങ്ങനെ എന്തെങ്കിലും പോകണം എന്നുള്ള ആ ഒരു നിലയ്ക്ക് പോയി. അങ്ങനെ എയർപോർട്ടിലെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഫ്ലൈറ്റിലേറി. ഫ്ലൈറ്റിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ കയറിയപ്പം ആദ്യം പ്രാർത്ഥിച്ചത് എല്ലാ സ്വിച്ചും ഇടാനുള്ള മനസ്സ് പൈലറ്റിന് കൊടുക്കണേ എന്നായിരുന്നു. അങ്ങനെ ദുബൈ എത്തി. ദുബൈന്റെ ആകാശ ഭംഗി കാണാൻ തന്നെ എന്തോ ഒരു ഭംഗി. അപ്പോൾ കുറച്ചൊക്കെ നാട്ടിലെ വിഷമം മാറുന്നു. എത്തി ഇറങ്ങാൻ പോയി. ഇറങ്ങാൻ പോകുമ്പോഴേക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് പെട്ടിയൊക്കെ ഓരോരുത്തരും തിരക്കൂട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത എക്സിറ്റ് തുറന്നു തന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് നേരെ എത്തി. കയറുമ്പോൾ എനിക്ക് ബോർഡിംഗ് പാസ് ഞാൻ വിചാരിച്ചു എനിക്ക് 11-ാം നമ്പർ കിട്ടണേ. ഫ്ലൈറ്റ് ആക്സിഡന്റ് ആയപ്പോൾ 11-ാം നമ്പറിൽ രക്ഷപ്പെട്ടില്ല. ലഗേജിന് കാത്തു നിന്ന് ലഗേജും കിട്ടി. പുറത്തിറങ്ങിയപ്പോൾ റബ്ബേ, മരണ ചൂട്. അത് നാട്ടിൽ നിന്ന് ഐസിൽ നിന്ന് തീയിലിട്ടതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് റൂമിലെത്തി. ബെഡ്ഷീറ്റെല്ലാം മാറ്റി പുതിയത് ഇട്ട് നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. ഇനി കിടക്കണം. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം ചേഞ്ചാക്കി നല്ല പുതിയ ബെഡ്ഷീറ്റ് ഇട്ട് ഇങ്ങനെ കിടന്നു. ഇന്നത്തത് ഖത്തം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പരം കൂട്ടണേ. ബൈ, ടാറ്റ.